പിണറായിയോട് പിണങ്ങി അൻവർ. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ഫേസ്ബുക്ക് കവർ ചിത്രം മാറ്റി പ്രതിഷേധം. പ്രവർത്തകർക്കൊപ്പമുള്ള പുതിയ ചിത്രം പോസ്റ്റ് ചെയ്തു. മുഖ്യമന്ത്രിയുടെ അപ്രതീക്ഷിത നീക്കത്തിൽ ആയുധം നഷ്ടപ്പെടുകയും യു ഡി എഫ് തള്ളുകയും. അൻവറിന്റെ മുൻപിൽ ഇനി എന്തു വഴി? മുഖ്യമന്ത്രിക്ക് പിന്നാലെ പാർട്ടിയും തള്ളിപ്പറഞ്ഞതോടെ ഇടത് സ്വതന്ത്ര എം എൽ എ പി വി അൻവറിന് മുൻപിൽ ഇനി വഴി എന്താണെന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. സ്വർണ്ണക്കടത്ത് മാഫിയയുടെ പിന്തുണയോടെയാണ് അൻവർ മുഖ്യമന്ത്രിക്കും പോലീസിനുമെതിരെ തിരിഞ്ഞതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് ബോധ്യമായതോടെയാണ് അൻവർ തൽക്കാലം അടങ്ങി നല്ല കുട്ടിയായി മാറിയത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂട്ടുവെട്ടിയെന്നാണ് അൻവർ വ്യക്തമാക്കുന്നത്. വിവാദങ്ങൾക്കിടെ ഫേസ്ബുക്ക് കവർ ചിത്രവും മാറ്റി തന്റെ മുഖ്യമന്ത്രിയോടുള്ള പ്രതിഷേധം പ്രകടിപ്പിച്ചിരിക്കുകയാണ് നിലമ്പൂർ എം എൽ എ. ഇപ്പോൾ പാർട്ടി പ്രവർത്തകർക്കുള്ള ചിത്രമാണ് അൻവർ കവർ ചിത്രമാക്കിയിരിക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രിക്കുള്ള ചിത്രമായിരുന്നു കവർ ചിത്രം. വിവാദ വിഷയങ്ങളിൽ പരസ്യ പ്രസ്താവന അവസാനിപ്പിക്കുകയാണെന്ന് അറിയിച്ചതിന് പിന്നാലെയാണ് കവർ ചിത്രവും മാറ്റിയത്. പാർട്ടിയിൽ തനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പാർട്ടിയാണ് എല്ലാത്തിനും മുകളിലെന്നും നീതി ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും അൻവർ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയിലുള്ള വിശ്വാസം പോയെന്നും വ്യക്തമാക്കും വിധത്തിലാണ് പുതിയ ഫേസ്ബുക്ക് കവർ. താൻ ഇടതുപാളയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് നോക്കി നിൽക്കുന്നവർക്ക് നിരാശയ്ക്കേ വഴിയുള്ളൂ. ഈ പാർട്ടിയും ആളും വേറെയാണ്. താൻ നൽകിയ പരാതികൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് ബോധ്യം തനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു എളിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകൻ എന്ന നിലയിൽ തന്റെ പാർട്ടി നൽകിയ നിർദ്ദേശം അനുസരിക്കാൻ ബാധ്യസ്ഥനാണെന്നുമായിരുന്നു അൻവറിന്റെ പ്രതികരണം. അൻവർ തിരുത്തണമെന്നാവശ്യപ്പെട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പ്രസ്താവന ഇറക്കിയതോടെ തൽക്കാലം അടങ്ങി നിൽക്കാതെ അൻവറിന് മുൻപിൽ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. പാർട്ടി നിർദ്ദേശം ശിരസാ വഹിക്കാൻ ബാധ്യസ്ഥനാണെന്ന് വ്യക്തമാക്കിയ അൻവർ പരസ്യ പ്രസ്താവന താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്ന് ഞായറാഴ്ച രാത്രി എട്ടരയോടെ സാമൂഹ്യ മാധ്യമ കുറിപ്പ് വ്യക്തമാക്കി. സി പി എമ്മിനെയും സർക്കാരിനെയും ആഴ്ചകളായി പ്രതിസന്ധിയിലാക്കിയ വിവാദത്തിനാണ് മുഖ്യമന്ത്രി കടുപ്പിച്ചതോടെ തിരശ്ശീല വീണത്. പ്രതിഷേധവും വിമർശനവും ജനാധിപത്യത്തിന്റെ മാർഗങ്ങളാണെന്നും അൻവറിനും ആ അവകാശമുണ്ടെന്നുമാണ് തുടക്കത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. എന്നാൽ അൻവറിന്റെ ആരോപണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി ശശിയെയും ഒരു പരിധിവരെ മുഖ്യമന്ത്രിയെയും പ്രതിക്കൂട്ടിലാക്കിയതോടെ പാർട്ടിയും നിലപാട് കടുപ്പിക്കുകയായിരുന്നു. പി വി അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര എം എൽ എ എന്ന നിലയിലാണ് നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിച്ചു വരുന്നത്. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുൻപാകെ രേഖാമൂലം സമർപ്പിച്ചിട്ടുമുണ്ട്. പകർപ്പ് സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയിട്ടുമുണ്ട്. സർക്കാരിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു വരികയാണ്. ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയില്ല. ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് സർക്കാരിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളാക്കി മാറ്റുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് സംസ്ഥാന സെക്രട്ടറി അഭ്യർത്ഥിക്കുന്നു എന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ കുറിപ്പ്. തൽക്കാലം ഈ കുറിപ്പാണ് അൻവറിന്റെ പിടിവള്ളിയായി മാറിയത്.
അതേസമയം പോലീസ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും സ്വർണ്ണക്കടത്തും ഗൂഢാലോചനയും അടക്കം നിരന്തരം ആരോപണങ്ങൾക്ക് വിധേയമാക്കിയ പി വി അൻവറിനെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അൻവർ കോൺഗ്രസിൽ നിന്നും വന്നയാളാണെന്നും ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ആളല്ലെന്നുമാണ് വിമർശനം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പമുള്ള എം എൽ എ എന്ന നിലയിൽ അൻവർ ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെയും തന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു വേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇതോടെയാണ് അൻവർ പത്തിമടക്കിയത്. എന്നാൽ സി പി എം കൈയൊഴിയുന്ന പി വി അൻവറിന്റെ തുടർ നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് പ്രതിപക്ഷ കക്ഷികൾ. മലപ്പുറം ജില്ലയിൽ ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായ നിലമ്പൂരിൽ സി പി എമ്മിന് അടിത്തറ പാകിയ അൻവറിന് സി പി എം പ്രാദേശിക പ്രവർത്തകരിലുള്ള സ്വാധീനമേറെയാണ്. ഇതിനിടെ പി വി അൻവറിനെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്ത് നിലമ്പൂർ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഇഖ്ബാൽ മുണ്ടേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. കോൺഗ്രസ് നേതാവ് എം എം ഹസനും ലീഗ് അധ്യക്ഷൻ കുഞ്ഞാലിക്കുട്ടിയും അൻവറിനെ തള്ളിപ്പറഞ്ഞതോടെ ഇക്ബാലിന് പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ ഫലം ആവശ്യപ്പെട്ട അൻവറിനെ കോൺഗ്രസിന് എങ്ങനെ ഉൾക്കൊള്ളാനാകുമെന്ന ചോദ്യമാണ് ഹസൻ ഉയർത്തിയിരിക്കുന്നത്. ഇതോടെ പത്തിമടക്കിയ അൻവറിന്റെ അടുത്ത നീക്കം എന്തെന്നറിയാൻ കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം.